എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം നിങ്ങൾക്ക് ആരോഗ്യകരമാണോ എന്ന് എങ്ങനെ പരിശോധിക്കാം? അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, എങ്കിൽ ഇനി പറയുന്ന ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ. തുല്യരായാണോ നിങ്ങൾ പരസ്പരം പരിഗണിക്കപ്പെടുന്നത്? പരസ്പരം നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അതുപോലെ പരസ്പരം നിങ്ങൾ സത്യസന്ധരാണോ? പങ്കാളിയുടെ വിശ്വാസങ്ങളെയും ചിന്തയെയും ആദരിക്കാൻ നിങ്ങൾക്ക് കഴിയാറുണ്ടോ? അതുപോലെ പങ്കാളിയുടെ സന്തോഷം നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? സമാനമായ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും പങ്കുവെക്കുന്നവരാണോ നിങ്ങൾ? അതുപോലെ കൊച്ചു കൊച്ചു തമാശകളും പൊട്ടിച്ചിരിയും നിറഞ്ഞതാണോ നിങ്ങളുടെ ഒത്തുചേരലുകൾ? പങ്കാളിയുടെ മാനസികവും ശാരീരികവുമായ സുരക്ഷിതത്വം നിങ്ങൾ പരിഗണിക്കാറുണ്ടോ? സ്വന്തം പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾ പ്രാപ്തനാണോ? സെക്സിൽ ഏർപ്പെടാനുള്ളത്ര വളർച്ച നിങ്ങളുടെ ബന്ധത്തിനുണ്ടെന്ന് ഇരുവരും കരുതുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം ലഭിച്ചാൽ ഇരുവർക്കും മുന്നോട്ട് പോകാം എന്നതാണ് ഇതിലെ വാസ്തവം. എല്ലാ മനുഷ്യനും ലൈംഗിക ചോദനയുണ്ട്. എങ്കിൽ എപ്പോഴും സെക്സ് വേണമെന്ന് ആരും ആഗ്രഹിക്കാറില്ല. എപ്പോൾ സെക്സിൽ ഏർപ്പെടണമെന്നത് തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. ജീവിതത്തിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ശരിയാവണമെന്നില്ല എങ്കിലും ആലോചിച്ചും ചർച്ച ചെയ്തും തീരുമാനമെടുത്താൽ തെറ്റുപറ്റാനുള്ള സാധ്യത കുറയും. ഏറ്റവും അടുത്ത് ബന്ധമുള്ള സുഹൃത്തിനോടോ ബന്ധുവിനോടോ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ ഒരു മനഃശാസ്ത്ര വിദഗ്ധനുമായി പ്രശ്നങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാം. പല ഘടകങ്ങൾ ചേരുമ്പോഴാണ് ആരോഗ്യകരമായ ലൈംഗിക ജീവിതം സാധ്യമാകുന്നത്. നിങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽപരമായ ലക്ഷ്യങ്ങൾ, മറ്റുള്ളവരുമായുള്ള നല്ല ബന്ധം, സ്വാഭിമാനം എന്നിവയെ സെക്സ് ദോഷകരമായി ബാധിക്കുമെങ്കിൽ അതെങ്ങനെയാണ് ആരോഗ്യകരമായ ലൈംഗിക ജീവിതമാകുന്നത്? അതെ, സംഭോഗം നടന്നാലും ഇല്ലെങ്കിലും സെക്സ് ആസ്വാദകരമായ അനുഭൂതിയാണ്. എന്നാൽ സെക്സ് എങ്ങനെയാണ് ബന്ധങ്ങളെ വഷളാക്കുന്നത്? ബന്ധങ്ങൾ തകർക്കുന്ന വില്ലനായി സെക്സ് രൂപം മാറുന്നത് എപ്പോഴാണ്?
സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ വ്യക്തിത്വത്തിൽ മാറ്റം വന്നതായി തോന്നുമോ? ഉണ്ടെങ്കിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുക? സംഭോഗാനന്തരം നിങ്ങളുടെ പങ്കാളിയുടെ വ്യക്തിത്വത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ? സെക്സിന് ശേഷം പങ്കാളിയിൽ നിന്ന് കൂടുതൽ ശ്രദ്ധയും പരിഗണനയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? കിട്ടിയില്ലെങ്കിൽ എങ്ങനെയാണ് അത് നിങ്ങളെ ബാധിക്കുക? ഇനി പ്രതീക്ഷിച്ച അനുഭൂതി എല്ലാ സെക്സിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്കിൽ എന്താവും നിങ്ങളുടെ പ്രതികരണം? സെക്സിൽ ഏർപ്പെടുന്നതോടെ നിങ്ങളുടെ ബന്ധം തകർന്നാൽ ആ സാഹചര്യം എങ്ങനെയാണ് നേരിടുക? സെക്സിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായി കുടുംബവും സുഹൃത്തുക്കളുമായുള്ള നിങ്ങളുടെ ബന്ധം തകരാനിടയായാൽ എന്തു ചെയ്യും? ഇത്തരം വൈകാരിക പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ആദ്യ സെക്സിന് നിങ്ങൾ ഇനിയും ഏറെ സമയം കാത്തിരിക്കേണ്ടതുണ്ട് എന്നാണ് സാരം. സുഹൃത്ത് വലയത്തിൽ നിങ്ങളുടെ പ്രായത്തിലുള്ള എല്ലാവരും ലൈംഗിക ജീവിതം അറിഞ്ഞിട്ടുള്ളവരും നിങ്ങൾക്ക് ആ അനുഭവം ഇല്ലെന്നും കരുതുക. സുഹൃത്തുക്കളുടെ അനുഭവ കഥകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കും അതൊന്ന് അറിയണമെന്ന ആഗ്രഹം സ്വാഭാവികം മാത്രമാണ്. ഈ സമ്മർദ്ദം നിങ്ങൾ എങ്ങനെയാണ് കണക്കിലെടുക്കുക? ഇനി പറയുന്ന കാര്യങ്ങൾ സംഭോഗത്തിൽ ഏർപ്പെടാൻ വേണ്ട കാരണങ്ങളായി നിങ്ങൾ പരിഗണിക്കുന്നുണ്ടോ? സുഹൃത്തുക്കൾക്കിടയിൽ കന്യക നിങ്ങൾ മാത്രമാണെന്ന അറിവ് നിങ്ങളെ അലട്ടുന്നുണ്ടോ? സെക്സ് എന്തെന്നറിയാനുള്ള ആഗ്രഹം വല്ലാതെ മനസ്സിൽ ഉരിയുന്നുണ്ടോ? നിങ്ങൾക്കും ലൈംഗിക അനുഭവമുണ്ടെന്ന് വരുമ്പോൾ സൗഹൃദ സംഘത്തിൽ നിങ്ങൾ കൂടുതൽ അംഗീകാരം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സെക്സിൽ ഏർപ്പെട്ടില്ല എങ്കിൽ പങ്കാളി നിങ്ങളെ ഉപേക്ഷിക്കുമെന്ന ഭീതി നിങ്ങൾക്കുണ്ടോ? സെക്സിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ കൂടുതൽ മുതിർന്നുവെന്ന ബോധ്യം ഉണ്ടാകുമെന്നും നിങ്ങൾ കരുതുന്നുണ്ടോ? തികച്ചും നെഗറ്റീവായ ഈ കാരണങ്ങൾ ഏതെങ്കിലും നിങ്ങളെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുന്നുവെങ്കിൽ സെക്സിൽ ഏർപ്പെടാനുള്ള സമയമായിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.